കണ്ണൂർക്കാർക്കിടയിലുള്ള ഒരു പൂരാഘോഷത്തെ പറ്റി അറിയോ നിങ്ങൾക്ക്? കാവിലും അമ്പലത്തിലും നടക്കുന്ന പൂരമല്ല കേട്ടോ, നമ്മളൊക്കെ വീട്ടിൽ നടത്തുന്നൊരു പൂരാണ്. കണ്ണൂരാണെങ്കിലും ചില ഭാഗങ്ങളിൽ ഈ ഒരു പൂരാഘോഷം നടത്താറില്ല കേട്ടോ. ഇത് എന്താണെന്ന് പോലും അറിയാത്തവർ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അറിയാത്തവരാണെങ്കിലും അറിയുന്നവരാണെങ്കിലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. ഇതെന്താണെന്നും ഇതിന്റെ ഐതിഹ്യം എന്താണെന്നും വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കാമദേവനെ പൂജിക്കുന്നത്.
ആദ്യം നമുക്ക് ഈ കാമനെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ പൊടിമണ്ണിലും ചാണകത്തിലുമാണ് സാധാരണ നമ്മൾ കാമനെ ഉണ്ടാക്കിയെടുക്കുക. വെള്ളമൊഴിച്ച് കുഴച്ച് ഒരു മനുഷ്യരൂപം പോലെ ഉണ്ടാക്കും. അതിനെ കൈയും കാലും ഒക്കെ വെച്ച് കൊടുത്ത് കിരീടമൊക്കെ വെച്ച് കൊടുത്ത് ഒരു സുന്ദരനായ കാമനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. കിരീടത്തിലെ മഞ്ചാടിക്കുരു കൊണ്ട് അണിയിച്ചൊരുക്കി കുന്നിക്കുരു കൊണ്ട് കണ്ണുകൾ വെച്ച് കൊടുത്ത് അരിമണി കൊണ്ട് പല്ലുകളും വെച്ച് കൊടുക്കും. ഇതാണ് നമ്മുടെ കാമദേവൻ. ഈ കാമനെ പിന്നെ നമ്മൾ പൂക്കൾ കൊണ്ട് കിരീടമുണ്ടാക്കി കാമനെ ചൂടിക്കുന്നതാണ് ചടങ്ങ്. പൂവെന്ന് പറയുമ്പോൾ നമ്മൾ ഓണത്തിന് പൂവിടുന്ന പോലെ എല്ലാ പൂക്കളും ഈ ഒരു പൂരാഘോഷത്തിന് വേണ്ടി എടുക്കില്ല കേട്ടോ. ചെമ്പകവും ചടപ്പും നഗപ്പൂ ഇങ്ങനെ പ്രത്യേകതരം പൂക്കൾ മാത്രമേ നമ്മൾ ഈ പൂരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളൂ. ഏപ്രിൽ മാസത്തിൽ, അതായത് മീനമാസത്തിലാണ് ഈ പൂരാഘോഷ ചടങ്ങ് നമ്മളെ വീടുകളിൽ നടത്താറുള്ളത്. 7 ദിവസം നമ്മൾ പൂവിടും. നമ്മൾ എല്ലാ വീടിന്റെയും വീട്ടിലെ കിണറിന്റെ സ്ഥലത്തായിരിക്കും ആദ്യത്തെ 3 ദിവസം നമ്മൾ പൂവിടുക. അതായത് കിണറ്റിൻ കരയിലാണ് നമ്മൾ ആദ്യം പൂവിടുക. പൂവിടുന്നത് കൂടുതലും കുട്ടികളായിരിക്കും കേട്ടോ. കുട്ടികളാണെന്ന് പറയുമ്പോഴും നമ്മൾ കുട്ടികൾ പൂവിടുന്നതിലും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഓരോ ആളുടെ കയ്യിലും ഓരോരോ സാധനങ്ങൾ ഉണ്ടാകും. ഒരാൾ വിളക്കെടുക്കും, ഒരാൾ അരിയെടുക്കും, ഒരാൾ കിണ്ടിയെടുക്കും. അതേപോലെ ഒരാളുടെ കയ്യിൽ ചിരട്ടയിൽ കനലുണ്ടാകും, ഇലയിൽ ഭസ്മവും ഉണ്ടാകും. ബാക്കിയും കുറെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെയൊക്കെ കയ്യിൽ പൂക്കളും ഉണ്ടാകും. ഇത് മൂന്ന് വലം വെച്ച് നമ്മൾ ആ കിണറ്റിന് കരയിൽ പൂവിടും. രാവിലെ പൂവിട്ട് കഴിഞ്ഞാൽ മറക്കാതെ വൈകുന്നേരം അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ഇതേപോലെ 3 ദിവസം നമ്മൾ പൂക്കൾ മാത്രമായിട്ട് കിണറ്റിന് കരയിലിടും. നാലാമത്തെ ദിവസം തൊട്ടാണ് നമ്മൾ കാമനെ ഉണ്ടാക്കുക. 1ഓ 3ഓ 5ഓ 7ഓ ഇങ്ങനെ ഒറ്റ സംഖ്യയായിട്ടാണ് കാമനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. അവസാന ദിവസം വീടിന്റെ ഉമ്മറത്ത് ഇതേപോലെ വീടിന്റെ മുൻവശത്ത് തന്നെ വലിയൊരു കാമനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. നമ്മൾ സാധാരണ ഇത്രയും ദിവസം ചെയ്തതിനേക്കാളും കുറച്ച് കൂടുതൽ വലുപ്പത്തിലുള്ളൊരു തൊണ്ടൻ കാമൻ എന്നാണ് നമ്മൾ പറയാ. ഇതേപോലെ വലിയൊരു കാമനെ ഉണ്ടാക്കിയെടുത്ത് പൂക്കളെ കൊണ്ട് കിരീടം ഉണ്ടാക്കി ഇതേപോലെ ചൂടിച്ചു കൊടുക്കും. അവസാന ദിവസം കാമനെ നമ്മൾ അടയും കാമന്റെ കഞ്ഞിയും വെച്ച് കൊടുക്കും കേട്ടോ. ആദ്യം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കാമനെ ആദ്യം ഉപ്പില്ലാത്ത കഞ്ഞി പ്ലാവിലയിൽ കൊടുക്കും. അതേപോലെ വൈകുന്നേരങ്ങളാകുമ്പോഴേക്കും അടയുണ്ടാക്കിയെടുക്കും. അടയെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ആ ഒരു അടയേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ അരി കുഴക്കുന്ന പോലെ കുഴച്ച് അതിൽ ശർക്കരയും തേങ്ങയൊക്കെ ചേർത്ത് അടയ്ക്ക് വേണ്ടുന്ന മസാല ഉണ്ടാക്കി ഇതുപോലെ ഉപ്പിലെ ചപ്പിലാണ് നമ്മൾ ഇതേപോലെ അട ഉണ്ടാക്കിയെടുക്കുക. ഉപ്പിലെന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടിൽ ഉപ്പിലാന്ന് പറയാം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്താണ് അതിന് പറയുന്ന പേര് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ആ ഒരു ഇല. ഈ ഇലയിലാണ് നമ്മൾ സാധാരണ അട ചുട്ടെടുക്കുക. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും നമ്മളെ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഇത് എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഒരു 2-3 ദിവസത്തേക്ക് വേണ്ടുന്ന അട നമ്മളിതാ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അതേപോലെ കാമന് നമ്മൾ കഞ്ഞിയും കൊടുക്കും.
ഉപ്പില്ലാത്ത കഞ്ഞിയാണ് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ കൊടുക്കുന്ന കഞ്ഞിയല്ല.
കാമന്റെ
കഞ്ഞി എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു വ്യത്യസ്തമായിട്ട് തന്നെ അതിന് പ്രത്യേകതരം ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാവിലയിലാണ് വെച്ച് കൊടുക്കുക. പ്ലാവിലയിൽ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഒരു തിരി വെച്ച് കൊടുക്കും. ആ തിരി കെട്ടി കഴിഞ്ഞാൽ കാമൻ ആ ഭക്ഷണം കഴിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുക. എന്റെ നാട്ടിലെ കാവല് 7 ദിവസം കാവല് താമസിച്ച് അവിടെ പൂവിട്ടിട്ട് പൂരക്കുട്ടിയായി നിൽക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതെനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞല്ലോ. പണ്ട് കൈലാസത്തിൽ ശിവൻ തപസ് ചെയ്യുന്ന സമയത്ത് ശിവന്റെ തപസ്സിളക്കാൻ വേണ്ടി കാമദേവൻ ചെല്ലുകയും ശിവന്റെ തപസ്സിളക്കാൻ പൂ കൊണ്ട് അമ്പെയ്ത് ശിവന്റെ തപസ്സിളക്കുകയും അതിൽ രോഷാകുലനായ ശിവൻ കാമദേവനെ ശപിച്ചില്ലാതാക്കുകയും ചെയ്യുന്നു.
ഇതറിഞ്ഞ
കാമദേവന്റെ പത്നിയായ ഭാര്യയായ രതീദേവിയും ബാക്കി ദേവന്മാരും കന്യകമാരും പാർവതി ദേവിയുടെ അടുത്ത് ചെന്ന് അവരോട് അപേക്ഷിച്ച് അവരെല്ലാവരും കൂടി ശിവന്റെ അടുത്ത് ചെന്ന് വീണ്ടും കാമദേവനെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് നൃത്തങ്ങളും പാട്ടുകളൊക്കെയായി ശിവനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതാണ് നമ്മൾ പൂരക്കളിയായിട്ടൊക്കെ ആഘോഷിക്കുന്നതിന്റെ ഐതിഹ്യം അതാണ് കേട്ടോ. എല്ലാവരുടെയും അപേക്ഷ കേട്ട ശിവൻ വീണ്ടും കാമദേവനെ പുനർജനിപ്പിക്കുന്നതായിട്ടാണ് ഇതിന് കാമദേവനെ വീണ്ടും വരവേൽക്കുന്നതായിട്ടാണ് ഈ ഒരു ചടങ്ങ് നമ്മൾ ആഘോഷിക്കുന്നത്. അതാണ് ഇതിന്റെ പിറകിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറയണത് കേട്ടോ. അപ്പം നമ്മൾ കാമദേവനെ അവസാന ദിവസം വീട്ടിൽ നിന്ന് വീണ്ടും നമ്മൾ വീണ്ടും കൊണ്ടാക്കണം. അതായത് നമ്മുടെ വീട്ടിനടുത്തുള്ള പ്ലാവിലയിലോ പ്ലാവിന്റെ ചുവട്ടിലോ തെങ്ങിന്റെ ചുവട്ടിലൊക്കെ ആയിട്ട് നമ്മൾ കാമദേവനെ കൊണ്ടാക്കണം. അത് കൊണ്ടാക്കുന്നതിനും ഒരു പ്രത്യേകതരം രീതിയിലാണ് നമ്മൾ കൊണ്ടാക്കുക കേട്ടോ. മുറത്തിൽ നമ്മൾ ഇത്രയും ദിവസം ഇട്ട 7 ദിവസത്തോളം ഇട്ട പൂക്കൾ ചേർത്ത് മുറത്തിൽ വെച്ച് മുറം തലയിൽ വെച്ച് മൂന്ന് വട്ടം മരത്തിന് ചുറ്റും വലം വെച്ചിട്ടാണ് കാമനെ നമ്മൾ കൊണ്ടാക്കുക. അതെങ്ങനെയാന്നുള്ളത് നമുക്കിത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആദ്യത്തേത് ഞാനത്.
കാമാദേവാ തുടങ്ങാം.
കാമാദേവാ കാലത്തെ കാലത്തെ വരണേ കാമാ ഇണ്ടോലപ്പന്തലിൽ പോലെ.
ആ തുടങ്ങിക്കോ.
കാമാദേവാ നേരത്തെ കാലത്തെ വരണേ കാമ, ഈന്തോല പന്തലിൽ പോലല്ലേ കാമ.
കാമാദേവാ കാലത്തെ കാലത്തെ വരണേ കാമാ, ഈന്തോല പന്തലിൽ പോലെ കാമാ.
നിന്ന ചക്കര ചാടിക്കേ കാമാ നിന്ന.
അപ്പൊ ഇങ്ങനെ പാട്ടൊക്കെ പാടി കൂവിക്കൊണ്ടാണ് നമ്മൾ കാമനെ കൊണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇതാണ് എന്റെ വീട്ടിൽ എന്റെ നാട്ടിലുണ്ടാണ് കാമന്റെ പൂരത്തിന്റെ ആ ഒരു ചടങ്ങെന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂട്ടത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.